സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ശ്രീനാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. ശ്രീനാരായണ കുടുംബാംഗങ്ങളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭയുടെ നാൽപ്പത്തി മൂന്നാമത് വാർഷിക യോഗത്തിൽ പങ്കാളികളായിരിക്കുന്ന സജ്ജനങ്ങളെ, ധർമ്മസംഘത്തിൻ്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമി, ആദരണീയനായ ശാരദാനന്ദ സ്വാമി, ആദരണീയനായ അംബികാനന്ദ സ്വാമി, ആദരണീയനായ സഭാ സെക്രട്ടറി അസംഗാനന്ദ സ്വാമി, സഭയുടെ വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് മുഹമ്മദ് അനിൽ തടാലിൽ, ഉപദേശക സമിതി ചെയർമാനായിരിക്കുന്ന ശ്രീ പി ചന്ദ്രമോഹനൻ, സഭയുടെ രജിസ്ട്രാർ മധു, മറ്റ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ആശംസാഭരിതമായ സുപ്രഭാതം. ശ്രീനാരായണ ഭക്തരായ നമ്മെ സംബന്ധിച്ച് ഏറ്റവും ധന്യമെന്ന ഒരു സമയമാണ്. ശിവഗിരി മഠത്തിൻ്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭയുടെ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് നീതിയുടെ നിശ്ചയവും നമ്മുടെ ഭാഗ്യ വിശേഷവുമാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ അസംഗാനന്ദ സ്വാമി സൂചിപ്പിച്ചതുപോലെ ഗുരുദേവന്റെ തിരുനാമധേയത്തിൽ ധാരാളം പ്രസ്ഥാനങ്ങൾ ഭാരതത്തിനകത്തും പുറത്തുമുണ്ട് എങ്കിലും ഗുരുധർമ്മ പ്രചരണ സഭ അതിൽ നിന്നുമൊക്കെ വേറിട്ട് നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ്. അതായത് ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രത്തിന് മുമ്പിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രതിജ്ഞയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. പ്രതിജ്ഞാവാചകം എന്താണ്? ഗുരുദേവ, ഞാൻ മദ്യം എടുക്കില്ല, കുടിക്കില്ല, കൊടുക്കില്ല.
ഗുരു വിഭാവനം ചെയ്ത ഏകലോക ദർശനത്തിന്റെ സാഫല്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ ഒരു പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഗുരുദേവ സന്ദേശവാഹകരായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു പ്രസ്ഥാനമാണ് ഗുരുധർമ്മ പ്രചരണ സഭ. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആ പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ആ പ്രസ്ഥാനത്തിന്റെ വാർഷിക യോഗം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ പ്രസ്ഥാന ചരിത്രത്തിലെ സവിശേഷമുയർന്ന ഒരു സന്ദർഭമാണ് വാർഷികം. ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന അങ്ങനെയുള്ള ആ ഗുരുധർമ്മ പ്രചരണ സഭ സ്ഥാപിതമായത് ശിവഗിരി മഠത്തിലെ സന്യാസിമാരുടെ ഒരു സങ്കല്പപ്രകാരമല്ല, കൂട്ടായ്മയിലല്ല, സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവന്റെ മഹിതമായ സങ്കല്പമാണ് ഇതിന് പിന്നിലുള്ളത്. ഗുരുദേവൻ നിരവധി പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ കൂട്ടത്തിൽ ശിവഗിരി മഠത്തിന്റെ ഭാഗമായി ദേശസഭകൾ സ്ഥാപിക്കണം, അതിനുവേണ്ടി ഒട്ടാകെ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതായി കാണുന്നു. ആ ദേശസഭകളുടെ തുടർച്ചയായി ഗുരുദേവൻ ശിവഗിരിയിൽ ശ്രീനാരായണ ധർമ്മസംഘം സംസ്ഥാപനം ചെയ്ത് അതിൻ്റെ നിയമാവലി എഴുതി തയ്യാറാക്കിയപ്പോൾ തൃപ്പാദങ്ങൾ എഴുതിയ അഞ്ച് ശ്ലോകങ്ങളിൽ ആ ശ്ലോകം ഇവിടെ അസംഗാനന്ദ സ്വാമി ചൊല്ലി. ആ ശ്ലോകത്തിൽ പ്രത്യേകം പറയുന്നു, ദേശം തോറും ആശ്രമങ്ങളും മഠങ്ങളും സഭകളും ഉണ്ടാകണം. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കണം, ശ്രീനാരായണ ഗുരുദേവൻ തൃക്കൈകൾ കൊണ്ട് എഴുതിയ ആശ്രമം എന്ന കൃതിയിൽ ദേശം തോറും സഭകൾ സ്ഥാപിക്കണമെന്ന് ഗുരുദേവൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രകാരം ശിവഗിരി മഠം സ്ഥാപിച്ച സംഘടനയിലാണ് ഞങ്ങൾ അംഗങ്ങളായി ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്ന് പറയണം. ആ അറിവുണ്ടായിരിക്കണം. സമൂഹത്തിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുമ്പോൾ പല ആളുകളും നിങ്ങളെ ചോദ്യം ചെയ്തെന്ന് വരാം. ഇവിടെ മാതൃസംഘടനയായി സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ഗുരുധർമ്മ പ്രചരണ സഭയുടെ സാങ്കത്യം എന്താണ് എന്നൊക്കെ ചോദ്യം ചെയ്തെന്ന് വരാം. ആ അവസരത്തിൽ നിങ്ങൾ പറയണം, മറ്റുള്ള സംഘടനകളെല്ലാം നിലനിൽക്കവേ തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ആശ്രമം എന്ന കൃതിയിൽ ദേശം തോറും സഭകൾ സ്ഥാപിക്കണമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് പ്രകാരം സ്ഥാപിതമായ ഈ ഗുരുധർമ്മ പ്രചരണ സഭ നാൽപ്പത്തിരണ്ട് വർഷം സമൂഹത്തിൽ നിന്ന് പ്രവർത്തിച്ചു. ഇത് നാൽപ്പത്തി മൂന്നാമത്തെ വർഷമാണ്. ഈ നാൽപ്പത്തിമൂന്ന് വർഷം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ, ഇന്നലെ നമ്മൾ മാതൃസമിതിയുടെ യോഗം ഇവിടെ ചേർന്നപ്പോ ഗുരുദേവന്റെ ഒരു കൃതി, അതായത് ദൈവദശകം എന്നുള്ള വിശ്വപ്രാർത്ഥന പാഠാവലിയിൽ, നാലാം ക്ലാസ് പാഠാവലിയിൽ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷം നമ്മളിവിടെ രേഖപ്പെടുത്തുകയാണ്. അപ്പോ ഗുരുദേവ കൃതികൾ ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ, ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രീനാരായണ ഗുരുദേവന്റെ തിരുസ്വരൂപം എന്ന് പറയുന്നത് ഗുരുദേവ കൃതികളാണ് എന്ന് സ്ഥാപിച്ചെടുക്കുവാൻ ഗുരുധർമ്മ പ്രചരണ സഭ വഴിയാണ് സാധിച്ചിട്ടുള്ളത്. ധാരാളം പ്രസ്ഥാനങ്ങൾ സമൂഹത്തിൽ നിന്ന് പ്രവർത്തിച്ചു എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗുരുധർമ്മ പ്രചരണ സഭ സ്ഥാപിച്ചതോടുകൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ കൃതികൾ എഴുതിയിട്ടുണ്ട് എന്നും ആ കൃതികളാണ് നമ്മുടെ സ്വത്വമെന്നും അത് പ്രചരിപ്പിക്കുക എന്നതാണ് നമ്മളുടെ ധർമ്മമെന്നും ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ, ജനങ്ങളെ അറിയിക്കുവാൻ സാധിച്ചിട്ടുള്ളത് ഈ ഗുരുധർമ്മ പ്രചരണ സഭയാണ്. സമൂഹത്തിൽ ഗുരുദേവനെ കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നത് ഗുരു മഹാനായ സാമൂഹ്യ പരിഷ്കർത്താവാണ്, വിപ്ലവകാരിയാണ് എന്നാണ്. പക്ഷെ ഇപ്പോഴാരും അങ്ങനെ ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്, വിപ്ലവകാരിയാണ് എന്ന് ധൈര്യപൂർവ്വം പറയില്ല. ഇന്ന് ശ്രീനാരായണ ഗുരുദേവനെ അധ്യാത്മ ഗുരുവായും ഈശ്വരന്റെ തിരുവവതാരമായും ഇന്ന് കണക്കാക്കപ്പെടുന്നുണ്ട് എങ്കിൽ ആ ഒരു സ്ഥിതി സംജാതമാക്കിയതിൽ ഏറ്റവും മഹത്തരമായ സംഭാവന ചെയ്തിട്ടുള്ളത് ഗുരുധർമ്മ പ്രചരണ സഭയാണ്. ആ ഒരു ഒറ്റ കാര്യം മതി ഈ സഭയുടെ സാങ്കത്യം നമുക്ക് ഉൾക്കൊള്ളാനും പ്രചരിപ്പിക്കാനും. ഇനി നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകേണ്ടത്, ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മളൊരു ആയിരം വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തന ശൈലിയുമായിട്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. ഒരായിരം വർഷം കഴിയുമ്പോൾ ശ്രീനാരായണ ഗുരുവും ശ്രീനാരായണ പ്രസ്ഥാനവും ഈ സമൂഹത്തിൽ, ഈ ഭാരതത്തിൽ, ലോകത്തിൽ എപ്രകാരം സ്ഥിതി ചെയ്യണം, അത് ലോകോത്തരമായൊരു പ്രസ്ഥാനമായി എക്കാലവും നിലകൊള്ളേണ്ടതായിട്ടുണ്ട്. ആ ഒരു മഹത്തായ ലക്ഷ്യത്തെ അന്തരാത്മാവിൽ നിറച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിയായിരിക്കണം ഗുരുധർമ്മ പ്രചരണ സഭയുടെ പ്രവർത്തകർക്ക് ഉണ്ടായിരിക്കേണ്ടത്. ശ്രീനാരായണ ഗുരുദേവൻ കേരള നാടിൻ ആചാര്യൻ എന്നൊക്കെ കവിത എഴുതി പ്രചരിപ്പിച്ചവർ ധാരാളമുണ്ട്. പക്ഷെ ഗുരുവിന് കേരളമെന്നോ ഭാരതമെന്നോ പരിധിയില്ല. ലോകം മാത്രമേ ഗുരുവിനുള്ളൂ. ഗുരുവിന്റെ കൃതികളിൽ എവിടെ പരിശോധിച്ചാലും ലോകം, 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 ഏകലോകം, ഏകലോക വ്യവസ്ഥിതി. ബൈബിൾ എടുത്ത് പഠി പഠിച്ചാൽ അതിൻ്റെ അകത്ത് യെരുശലേമും ബേത്ലഹേമും ഒക്കെ കാണും. ഖുർആൻ എടുത്ത് പഠിച്ചാൽ മക്കയും മദീനയും ഒക്കെ കാണും. ഭഗവത്ഗീത എടുത്ത് പഠിച്ചാൽ കുരുക്ഷേത്രവും ഭൂമിയൊക്കെ കാണാം. പക്ഷെ ഗുരുദേവന്റെ കൃതികൾ എടുത്ത് പഠിച്ചാൽ ഒരു സ്ഥലത്ത് പോലും കേരളമെന്നോ ഭാരതമെന്നോ ഒന്നും ഗുരു എഴുതിയിട്ടില്ല. ലോകമെന്ന് മാത്രമേ ഗുരു പരാമർശിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു ലോകഗുരു, വിശ്വമഹാഗുരു, ആ വിശ്വമഹാഗുരുവിന്റെ അനുയായികളായിരിക്കുന്ന ഓരോരുത്തരും ആ വിശ്വഗുരുവിന്റെ മഹിതമായ സങ്കല്പം അന്തരാത്മാവിൽ നിറച്ചുകൊണ്ട് ആ ദർശനത്തിന്റെ സാഫല്യതയ്ക്ക് വേണ്ടി സമർപ്പണ ചേതസ്സുകളായി നിന്ന് പ്രവർത്തിക്കുക എന്ന് നിങ്ങളെ എല്ലാവരെയും ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് കാര്യപരിപാടി അനുസരിച്ച് പ്രധാനപ്പെട്ട ഏറെ കൃത്യങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. ആ ചടങ്ങുകളിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാമെന്ന് ജനറൽ സെക്രട്ടറിയും പ്രത്യേകമായി പറയുകയുണ്ടായി. നമുക്ക് ഈ കാര്യപരിപാടി അനുസരിച്ച് വാർഷിക പൊതുയോഗത്തിന്റെ കൃത്യങ്ങളിലേക്ക് പ്രവേശിക്കാം. എല്ലാവരെയും ഗുരുദേവൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു. നമോ ആകാം.